എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് Chippy. ചിപ്പിയെക്കുറിച്ച് അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും നന്നായി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. ചിപ്പിയെയും ചിപ്പിയുടെ ഭർത്താവിനെയും കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമയായ തുടരുമിൻ്റെ പ്രൊഡ്യൂസറാണ് ചിപ്പിയും ചിപ്പിയുടെ ഭർത്താവും. എന്നാൽ ഈ സിനിമയിലൂടെ പുതിയൊരു അരങ്ങേറ്റം കൂടി സംഭവിച്ചിരിക്കുന്നു. ചിപ്പിയുടെ മകൾ Avanthika. അവന്തികയുടെ പേരും ചിത്രത്തിലൊരു പ്രത്യേക സാഹചര്യത്തെ തന്നെ ചേർത്തിട്ടുണ്ട്. പ്രൊഡ്യൂസറിനോടൊപ്പം നിൽക്കുന്നൊരു റോള് തന്നെയാണ് മകൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ മകൾ അതൊന്നും തുറന്നു പറയാതെ അച്ഛന് വേണ്ടിയുള്ള സന്തോഷവും അച്ഛന് നൽകിയ ഒരു അംഗീകാരത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് രജപുത്രയ്ക്ക് ഇത്രയും വലിയൊരു കംബാക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തുടരും എന്ന മോഹൻലാൽ സിനിമയിലൂടെ അങ്ങനെ ഒരു കംബാക്ക് രജപുത്ര ഫിലിംസിന് കിട്ടിയതിൽ സന്തോഷമെന്നാണ് Avanthika സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ചിപ്പിയുടെയും രഞ്ജിത്തിൻ്റെയും മകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരപുത്രിയായ മീനാക്ഷിയുടെ വളരെ അടുത്ത സുഹൃത്താണ് Avanthika. ഇവർ രണ്ടുപേരുമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്ന Avanthika സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അച്ഛന് ആശംസകൾ അറിയിച്ചാണ് എത്തിയിരിക്കുന്നത്. അച്ഛൻ്റെ സ്വപ്ന സാക്ഷാത്കാരം, അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് സാധിച്ചു കൊടുത്തത്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അതിലപ്പുറം ഒരുപാട് അഭിമാനമുണ്ട്. അമ്മയുടെ പ്രാർത്ഥന തന്നെയാണ്. ഈ വട്ടവും അമ്മ ആറ്റുകാൽ ദേവിക്ക് പ്രാർത്ഥിച്ചു, പൊങ്കാലയിട്ടു. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യം. അതൊക്കെ തന്നെയാണ് ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യവും. മകൾ Avanthika ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരും പറയുന്നത് ചിപ്പിയുടെ പ്രാർത്ഥന തന്നെയാണ് രഞ്ജിത്തിന്റെ ഈ ചിത്രത്തിന്റെ വിജയമെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എല്ലാ തലമുറയിലും വരുന്ന താരപുത്രികളെക്കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാം. രജപുത്രയുടെ 35-ാം വാർഷികത്തിൽ ഇത്തരമൊരു ഹിറ്റുണ്ടായതിൽ നിർവൃതിയിലാണ് രജപുത്ര രഞ്ജിത്തും കുടുംബവും. ആറ്റുകാൽ അമ്മയുടെ വലിയ ഭക്തയും നടിയും രഞ്ജിത്തിന്റെ ഭാര്യയുമായ Chippy എല്ലാ ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ വർഷത്തെ പൊങ്കാല പുണ്യമെന്നാണ് Chippy പറഞ്ഞത്. ഏകമകൾ Avanthika അച്ഛൻ്റെ സ്വപ്നത്തെക്കുറിച്ച് വാചാലയായിട്ടുണ്ടായിരുന്നു. ഒപ്പം തരുൺ മൂർത്തി എന്ന സംവിധായകന്റെ മികവും ജ്യേഷ്ഠന് തുല്യനായ അദ്ദേഹത്തിന്റെ കഴിവും Avanthika തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. അതിലൂടെ തന്നെ സിനിമയിലെ തന്റെ അംഗീകാരത്തെക്കുറിച്ചും താരം വെളിപ്പെടുത്തി. രണ്ടാം ദിനമായ ശനിയാഴ്ച തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. വളരെ ചെറിയ പ്രൊമോഷനും വലിയ അവകാശവാദങ്ങളൊന്നുമില്ലാതെ തന്നെ തുടരും ആദ്യ ദിനം തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. ആദ്യ ദിവസം തന്നെ 2025 ഇതുവരെയുള്ള രണ്ടാമത്തെ വലിയ മലയാളം ഓപ്പണറായി തന്നെ ഇത് മാറി. മമ്മൂട്ടിയുടെ ബസൂക്കയെ മറികടന്ന് മോഹൻലാലിന്റെ സ്വന്തം L2 എമ്പുരാനെ പിന്നിലാക്കി ജൈത്രയാത്ര തുടരുകയാണ് തുടരും. ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രം മികച്ച സംഖ്യകളാണ് നേടുന്നത്. അദ്ദേഹത്തിന്റെ അവസാന ആക്ഷൻ ത്രില്ലറിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തുവെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആദ്യ ദിനം തന്നെ 5.25 കോടി കളക്ഷനാണ് നേടിയത്. കേരളത്തിൽ മാത്രമല്ല അതിന്റെ ബിസിനസ് കൂടുതലുമുണ്ടെന്ന് പറയണം. രജപുത്രയുടെ പേരിൽ ഇപ്പോൾ തന്നെ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം രജപുത്രയ്ക്ക് വലിയൊരു മാറ്റം കൊണ്ടുകൊടുത്തു. അതുതന്നെയാണ് സന്തോഷം. ഇത്രയും വലിയൊരു മാറ്റം ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നുവെന്ന് അവർ വ്യക്തമാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.